Hi guys, this is Sarshi. Michu ഒന്നുമില്ല. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് മിച്ചു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് ഉം, എന്താ ക്യാമറയ്ക്ക് ബാക്കിലായിരിക്കും കേട്ടോ ഉണ്ടാവുക.
അതെ.
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് കുക്ക് ചെയ്യാനൊന്നും അറിയില്ലെങ്കിലും നമ്മളുടെ ഉം, ഒരു ചെറിയ കുക്കിംഗ് വ്ളോഗ് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടാവുക. It's completely ഒരു പുതിയ ഐറ്റം ഒന്നല്ല, ആസ് യൂഷ്വൽ എല്ലാവരുടെ വീട്ടിലും ഡെയിലി ഉണ്ടാവുന്ന ഒരു ഐറ്റം ആണ്. പക്ഷെ ഇത് ഞാനിന്ന് ഉണ്ടാക്കുന്നതും ഇതിങ്ങനെ ഒരു വീഡിയോ പിടിക്കാനുള്ള കാരണം, ചില സമയത്ത് എൻ്റെ ഉമ്മച്ചിനെ എനിക്ക് മിസ് ചെയ്യുന്ന സമയത്തും പിന്നെ ചിലപ്പോൾ നാടൊക്കെ ഓർമ്മ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ആക്ച്വലി ഇത്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, ഇനി ഊഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. മീൻകറി. ഓക്കെ, മത്തി മുളകിട്ട കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. എൻ്റെ മിച്ചുവിൻ്റെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫിഷാണ് മത്തി. മത്തി നമ്മളെ എന്താക്കി തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അല്ലേ മിച്ചേ, രണ്ടുപേരും കറക്റ്റായിട്ട് അതിൻ്റെ മുള്ളടക്കം നമ്മൾ കഴിക്കുന്ന ഒരാൾക്കാരാണ് നമ്മൾ രണ്ടാൾക്കാർ.
അതെ.
അപ്പം ഇന്ന് ഉമ്മച്ചീനെ Miss ചെയ്തത് കൊണ്ടും മത്തിക്കറി കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടും എൻ്റെ നാട്ടിലത്തെ സ്പെഷ്യൽ കറിയാണ് ഇത്. എല്ലാവരും അവിടെ ഇങ്ങനെ ആവില്ല ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ ഈ കറി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചിലപ്പോൾ ഈ കറി മറ്റുള്ളവർക്ക് കാണുന്ന സമയത്ത് അതെന്തേ അങ്ങനെ ചെയ്തേ, അതെന്താ ഇങ്ങനെ ചെയ്തേ, അത് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ ഉണ്ടാവും നോർമൽ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കി കണ്ടുവരുന്ന ഒരു കറിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഈ മത്തിക്കറി ഉണ്ടാക്കിയിട്ടുള്ള സമയത്ത് നമ്മൾ കൂടുതലും ഭക്ഷണം കഴിക്കും. ചോറൊക്കെ നമ്മൾ നല്ലോണം തിന്ന് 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 വയറ് വീർക്കും വരെ തിന്നും. പിന്നെ കപ്പൻ്റെ കൂടെയൊക്കെ നമ്മൾ തിന്നും. പിന്നെ ഈ മത്തിക്കറി യൂഷ്വലി ഇന്ന് ഉണ്ടാക്കിയാലും നാളെ ആണല്ലോ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. നിങ്ങളൊന്നും കൂടുതൽ എക്സ്പെക്ട് ചെയ്യരുത്, ഒരു നോർമൽ കാഷ്വൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിതിനെ കണക്കാക്കണം. പിന്നെ കൂടാതെ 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 നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ പറയാം. ഓക്കെ, അപ്പം നമ്മുടെ കിച്ചൺ വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സെറ്റപ്പിൽ വെച്ചിട്ടായിരിക്കും ഈ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഖത്തറിൽ അല്ലെങ്കിൽ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, യൂഷ്വലി നമുക്ക് കിച്ചൺ ആയിരിക്കും ഒരു കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അതൊക്കെ ഒഴിവാക്കണം. ഓക്കെ ഓക്കെ അപ്പം നെക്സ്റ്റ് ഈ ചട്ടി. ഇന്ന് നമ്മൾ മൺചട്ടിയിലാണ് ഗായ്സ് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നാട്ടിൽ നിന്ന് ഞാൻ ഇപ്രാവശ്യം ഇക്കാക്ക ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഉമ്മനോട് പറഞ്ഞ് നാട്ടിൽ നിന്ന് മേടിച്ച്, നിങ്ങളിതിനെന്താ പറയുക വെച്ചോ നിങ്ങളെ നാട്ടിൽ കുടുക്ക ചട്ടി, അതിന് ഇതിങ്ങനെ കറുത്തായിട്ട് കാണുന്നില്ലേ, ഇതിങ്ങനെ മെഴുകിക്കേ മെഴുക്കേ അങ്ങനെ എന്തോട്ടൊരു സംഭവം ചെയ്തിട്ടൊക്കെയാണ്, തവിടൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു സംഭവമൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ഉമ്മച്ചി കൊടുത്തയച്ചിട്ടുള്ളത്.
കൊടുക്കാം. ആ ചട്ടി. ഉം. ഉം.
ഇത് പൊട്ടാതെ അങ്ങ് ഖത്തർ വരെ ഉമ്മച്ചി സേഫായിട്ട് രണ്ട് മൂന്നും പുതപ്പൊക്കെ യൂസ് ചെയ്തിട്ട് റാപ്പ് ചെയ്തിട്ടൊക്കെ അവിടെ എത്തിച്ചത്. അതിൻ്റെ ഒപ്പം തന്നെ കണ്ടോ ചിരട്ടക്കൈ, ഇതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് സംഭവത്തിലാണ് ഇന്ന് നമ്മൾ ആയുധമായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് സംഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. ആദ്യം നമ്മളിവിടെ ഫ്രീസറിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കാണിക്കോ, ഫ്രീസറിലായിരുന്നു വെച്ചത്. അപ്പോൾ നമ്മൾ മത്തി എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇതിൽ മത്തി മാത്രമല്ല, വേറെ രണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഇത് അതായത് ഈ പുതിയാപ്പിളക്കോര ഇല്ലേ, നിങ്ങൾ അതന്നെയല്ലേ പറയാ? ആ, പുതിയാപ്പിളക്കോര, പുതിയാപ്പിളക്കോരൻ്റെ,
ഉം, പുതിയാപ്പിള ഇത് പുതിയാപ്പിള പോരല്ല.
പക്ഷെ പുതിയാപ്പിളക്കോരൻ്റെ വേറൊരാള്, ആ അങ്ങനത്തെ ഒരു സംഭവം. പുതിയാപ്പിളക്കോരന് ഇവിടെ പറയുന്ന പേരെന്താ അറിയോ? സുൽത്താൻ ബാസി, അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ മത്തി നമ്മൾ വെള്ളത്തിലിട്ട് അതൊന്ന് മത്തി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും ബാക്കി നമുക്ക് സെറ്റാക്കാം. പിന്നെ ഉള്ളത് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നമ്മൾ കുറച്ച് കേട്ടോ, അതായത് ഒരു തക്കാളിയാണ് എടുക്കുന്നത്. ഇത് അത്യാവശ്യം പഴുത്ത തക്കാളിയാണ്. തക്കാളി എടുത്തിട്ടുണ്ട്, വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പുളി. ഇത് നമ്മളിതിനെ പുളിങ്ങ എന്നാ പറയുക. പുളിങ്ങ എന്താ പറയുക, വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. ആൻഡ് ഇത്രയും കാര്യങ്ങളാണ് ഇനീഷ്യലി വേണ്ടത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, തക്കാളി ഒക്കെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഈ ഒരു ടേബിളിൽ കൗണ്ടർ ടോപ്പും ഇട്ടിട്ടുള്ള ഈ ഒരു സംഭവം, അതിനെന്താ പറയുക, കട്ടിംഗ് ബോർഡ്. ഇത് നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന സമയത്ത് ഒരു സാധാ ഒരു ഷീറ്റ് പോലത്തെ ഒരു സംഭവമായിട്ടാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ അത് ആ സമയത്ത് നമുക്ക് അതിനെ കൊണ്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്, പക്ഷേ നമുക്ക് ഈ ഒരു കിച്ചൺ സൈസ് കുറവായത് കൊണ്ടും അത് കൂടാതെ തന്നെ ഇത് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ. നമുക്കിങ്ങനെ വെക്കാം, കണ്ടോ, ഈ ഒരു കൗണ്ടർ ടോപ്പിനോട് ഈക്വൽ ആയിട്ടുള്ള രീതിയിൽ കട്ടിംഗ് ബോർഡ് എടുക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഒന്ന് ടിഷ്യൂ കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോളും. നമ്മൾ കുക്കിംഗ് കഴിയുന്ന വരെ ആ കൗണ്ടർ ടോപ്പിൽ ആ ഒരു സംഭവം കിടന്നോളും. അങ്ങനെ തക്കാളി ഒന്നാണ് ഞാൻ തക്കാളി എടുത്തിട്ടുള്ളത്. ലൈറ്റ് കുറവുണ്ടല്ലേ?
ഫ്ലാഷ് ഓണാണോ?
ഓക്കെ. അപ്പം നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് യൂഷ്വലി ഞാൻ എല്ലാവരും എന്നോട് പറയും, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എന്നോട് എല്ലാവരും പറയും ഇഞ്ചി ഇടണമെന്ന്. പക്ഷെ എനിക്ക് എന്തോ എനിക്ക് ഇഞ്ചിൻ്റെ ചോവ വലിയ താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല, എന്തോ എനിക്ക് ഫുഡിൽ അത് ഇടാനൊരു ഓക്കെ ഇല്ല. പക്ഷെ ആക്ച്വലി ഇഞ്ചി ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണെന്ന് എനിക്കറിയാം. ഞാൻ കൂടുതൽ വെളുത്തുള്ളിയാണ് യൂസ് ചെയ്യുക. അപ്പം ഇതിലിപ്പം മീൻകറിയിൽ ആരും ഇഞ്ചി ഇടില്ലല്ലോ, അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി എനിക്ക് ചതച്ച് വെക്കും. ചില ആളുകളൊക്കെ ഇപ്പോൾ യൂഷ്വലി ഇങ്ങനെ ഈ ഒരു ഗാർലിക് നമ്മൾ എല്ലാവരും പൊതുവെ വീട്ടിലൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ട്, അതായത് ചതച്ച് മിക്സിയിൽ അരച്ച് വെക്കുന്നതായിരിക്കും ഈസി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കിത് അങ്ങനെ അങ്ങനെ ആക്കുന്ന ഇഷ്ടമില്ല. എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട്, അതായത് അപ്പം തന്നെ ഞാൻ തൊലി കളഞ്ഞ് അപ്പം തന്നെ ഈ ഒരു സംഭവത്തിലിട്ട് ഇതിങ്ങനെ കുത്തി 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 ചതച്ചിട്ട് വേണം എനിക്ക് എല്ലാത്തിലും ഇടാൻ വേണ്ടിയിട്ട്. യൂഷ്വലി ഞാൻ ഇങ്ങനെ ചെയ്യാം. ഇപ്പം എന്നോട് ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വരുന്നേരം എന്നോട് ചോദിക്കും കേട്ടോ, ഹർഷിക്ക് ഇത് ഇങ്ങനെ പേസ്റ്റ് ചെയ്തിട്ട് വെച്ചൂടെ എന്നുള്ളത്. പക്ഷെ എനിക്ക് ഇങ്ങനെ ചെയ്താലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. അതെനിക്ക് തോന്നുന്നു ഉമ്മച്ചി ഫുഡ് പണ്ടൊക്കെ ഇങ്ങനെ കുത്തിയിട്ടൊക്കെ ഉണ്ടാക്കില്ലേ ഉമ്മച്ചിയെ, എനിക്ക് തോന്നുന്നത് അതായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക.
ഉം, ഉം, ഉം,
അപ്പോൾ യൂഷ്വലി ഞാൻ ആപ്രോൺ ഇടലുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഞാൻ പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നതാണ്. നിങ്ങൾ കാണുമ്പോൾ ഒന്ന് മെനയിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒരു ആപ്രോണൊക്കെ ഇട്ട് പണി തുടങ്ങാം. ഇത് ഇടുമ്പോഴാണ് എന്ത് ചെയ്യാന്നറിയോ, ലൈക്ക് ഒരു ഒരു വൈബ് കിട്ടത്തുള്ളൂ.
ഉം. കുക്കിങ്ങിന്.
എന്താ പറയാ, ഒരു കുടുംബിനിയായ ഒരു ഫീല് വരിക. ആപ്രോൺ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ആ ഒരു ഫീല് വരിക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ആപ്രോൺ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ആപ്രോൺ ഇട്ട് ഇത് പിന്നെയും കുത്തി കൊടുക്കുക. എന്നിട്ട് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചത്തിൻ്റെ കുറവുണ്ടല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ഇത് എന്ത് ചെയ്ത് കൊടുക്കണം, ടിങ് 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 ടിങ്. എന്നിട്ടിത് ഇങ്ങനെ ഈ ഒരു രീതിയിലായി കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ഇത് ഏറ്റവും അടിപൊളി. ഇതിങ്ങനെ അരിഞ്ഞു വെച്ചിട്ട് ഇത് മിക്സ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ സെറ്റ് ആവുക. പിന്നെ ഇത് കാണാനും നല്ല രസമുണ്ട് അല്ലേ മിച്ചേ?
അതാ.
കാണാനും നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചതാണ്. ഞാൻ അങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഐറ്റംസ് കാണുന്നേരം ഞാൻ ആ മിച്ചേ മിച്ചേ പ്ലീസ് മിച്ച അതൊന്നും എടുക്കും മിച്ചേ അങ്ങനെ ആക്കിയിട്ട് ചോദിക്കുന്നത്. അങ്ങനെ അത്രയും ഇത്രയും കാര്യങ്ങൾ. ഇനി നമുക്ക് മസാലയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചട്ടി കത്തിക്കുന്നില്ല, കുക്കിങ്ങിലോട്ടേക്കാണ് കടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഇത് ചട്ടി അത്യാവശ്യം നല്ലോണം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് കഴുകി വെച്ചേക്കുന്നതാണ്. ഇതിലോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ പറഞ്ഞ തക്കാളി. ഓക്കെ, അപ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ടിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമ്മൾ വേപ്പില, കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഞാൻ യൂഷ്വലി ഇത് പച്ചമുളക് ഞാൻ എല്ലാവരും കീറിയിട്ട് ഇടല് കാണാം, പക്ഷെ എനിക്ക് കീറുന്ന വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ ഇടുക. പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കും. പിന്നെ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ വെളുത്തുള്ളി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം.
ഇത്രയും വെളുത്തുള്ളി വേണമെന്ന് ചോദിച്ചാൽ വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് നല്ല രസമാണ്. അത് വെളുത്തുള്ളി ഈ കറിയിൽ വെന്ത് കഴിഞ്ഞിട്ട് ആ വെളുത്തുള്ളി കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി അച്ചാറൊക്കെ കഴിക്കും പോലെയാണ്. പിന്നെ എനിക്ക് കുറച്ചൊരു ഒ സി ഡി പ്രശ്നമുണ്ട്, ഞാൻ എപ്പോഴും എപ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കും. നെക്സ്റ്റ് ഒരു ഒ സി ഡി പ്രശ്നം കാരണം കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ഇത്. നന്നായിട്ട് കുഴക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യും, ഞാൻ ഈ വലത് കൈയിൽ ഗ്ലൗ ഇടും. ഇതെനിക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഗ്ലൗ ഇടുക എന്നുള്ളത്. അപ്പം ഞാൻ വലത്തെ കയ്യിൽ മാത്രം, ഏത് കൈയാണോ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് ആ കയ്യിൽ മാത്രം ജസ്റ്റ് ഒരു ഗ്ലൗ കിട്ടും. ഓക്കെ, ഗ്ലൗ ഇട്ട് കഴിഞ്ഞ് ഇനി ഇതിലോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കും, അപ്പപ്പോൾ ഓരോരോ സാധനങ്ങൾ അപ്പപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലാണ് കാര്യമുള്ളൂ. ഇതിലോട്ടേക്ക് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിൽ എനിക്ക് കൈ കണക്കാണ് ഉപ്പ്, ഉപ്പ് അത്യാവശ്യം ഉപ്പിട്ട് കൊടുത്തു. എനിക്ക് ഈ സംഭവങ്ങളൊന്നും എന്തിഷ്ടമല്ല. സ്പൂണിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരളവിൻ്റെ എന്തോ എനിക്കൊരു പ്രശ്നം, എനിക്ക് അറിഞ്ഞൂടാ അത് യൂഷ്വലി എങ്ങനെയാണത് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നേരം അത്യാവശ്യം നല്ല രീതിയിൽ കൈയിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക കണക്കായാലേ എനിക്കതൊരു തൃപ്തി ആവത്തുള്ളൂ. ആൻഡ് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര മഞ്ഞൾപ്പൊടി മതി. നമുക്ക് രണ്ടുപേർക്കുള്ള സാധനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കുറച്ച് എല്ലാം വളരെ കുറച്ചേ നമ്മൾ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇത് നല്ല മുളക്, ഇത് നാട്ടിലത്തെ മുളക് പൊടിയാണേ, നല്ല നല്ല എരിവാ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇടുള്ളൂ. എന്നിട്ട് ഞാൻ കാശ്മീരി റെഡ് ചില്ലിയും കൂടെ കുറച്ചിടും, ജസ്റ്റ് ആ ഒരു മീൻകറീൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിട്ടു. ആൻഡ് കൂടുതലിടില്ല, ചെറുതായിട്ട് കുറച്ചൊരു മല്ലിപ്പൊടി, അതും കൂടുതലിടില്ല, ജസ്റ്റ് ഇത്ര പോലെ മല്ലിപ്പൊടി ഇടത്തുള്ളൂ കേട്ടോ. അത് ഒന്നൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്നും എനിക്ക് വലിയ അറിവൊന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ ഉമ്മച്ചി ഇങ്ങനൊക്കെ ഇങ്ങനെ പറയുന്നൊരു ഒരു സെറ്റപ്പാണ് ആക്ച്വലി. അത് നോക്കിയിട്ട് ഇത് നമ്മളുടെ കാശ്മീരി റെഡ് ചില്ലി. ഇത് എരിവ് കുറവായതുകൊണ്ട് തന്നെ കളർ അത്യാവശ്യം കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് കാശ്മീരി റെഡ് ചില്ലിയും കൂടെ ഞാൻ എന്ത് ചെയ്യും ഇതിലോട്ടേക്ക് ഇടും. ആൻഡ് നമ്മളെ സാധന സംഭവങ്ങൾ എല്ലാം ഏകദേശം ഇതിലായിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും, ഇത് അത്യാവശ്യം നല്ല മിക്സ് ചെയ്യും, കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
എൻ്റെ ഉമ്മച്ചി ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന മീൻകറീൻ്റെ റെസിപ്പിയാണ്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് എന്താ അവസ്ഥ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും നിങ്ങൾ പെട്ടെന്നൊക്കെ ഉണ്ടാവേണ്ട കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇത് ഏകദേശം നമ്മൾ മിക്സ് ആക്കി കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ്, ആ ഉപ്പൊക്കെ ഉണ്ട്. ഓക്കെ, എന്നിട്ട് ഇത് നമ്മൾ പുളിങ്ങ വെള്ളത്തിലാക്കി വെച്ചതാ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്ത് കൊടുക്കാം, ഇതിൻ്റെ ഒപ്പരം ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലുള്ള ലാസ്റ്റ് പുളിങ്ങില്ലേ, ഇത് ഞങ്ങൾ രണ്ടാളും എന്ത് ചെയ്യും, വെറുതെ കഴിക്കും. പിഴിഞ്ഞ പുളിങ്ങ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പുളി ഐറ്റംസിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആകെ കൂടി ഞങ്ങൾ അടി കൂടി കഴിക്കുന്ന ഒരേ ഒരു കാര്യം മാങ്ങ എന്താ ഉപ്പിലിട്ട ഉപ്പിലിട്ട സാധനങ്ങൾക്കാണ് ഞങ്ങൾ അടി കൂടി കഴിക്കുക.
ഉപ്പിലിട്ടോ?
എന്നിട്ട് ഈ ഒരു സംഭവം നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ കപ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ചും കൂടെ ഒഴിക്കുക, ആവശ്യത്തിനനുസരിച്ചിട്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് പിന്നെയും ഒന്ന് കൈകൊണ്ട് നല്ലോണം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ പുളിയുണ്ട്, കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ചും കൂടി വെള്ളം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മതി. കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം പുളി കറി കിട്ടേണ്ടത് കുറച്ച് ഗ്രേവി ആയിട്ട്, I mean തിക്കായിട്ട്, ഗ്രേവി കുറച്ച് തിക്കാവണം. പിന്നെ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഉപ്പ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഏകദേശം ഇത് സെറ്റായി. എനിക്കിപ്പോൾ എല്ലാ സാധനങ്ങളും അതിലുണ്ട്. ഇനി ലാസ്റ്റ് ബട്ട് not least, എല്ലാവരും ഇത് ഇടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഒട്ടുമിക്ക ആളുകളും ഇത് ഇടുന്നൊരു സംഭവമാണ്. ഞാൻ ഉമ്മച്ചി ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ ഗ്ലൗവിൻ്റെ പരിപാടി കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഗ്ലൗ എന്ത് ചെയ്യും, ഊര്. കാരണം എനിക്ക് ഇനി ഗ്ലൗവ് അധികം വേണ്ട. സോ ഇനി നമ്മൾ കുറച്ച് കുറച്ച് ഉലുവ, ഇത് എന്തിനാ ഇടുന്നതെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇത് ഉമ്മക്ക് ഇടലുണ്ട്, കുറുമ്പാത്തിടലുണ്ടോ ഉലുവ? നിങ്ങൾക്ക് എന്തുവാ നല്ല ആളോടാ ചോദിക്കുന്നത്.
ഞാൻ I don't know. അല്ല, കുറച്ച് കുറച്ചിടലുണ്ട്.
നിങ്ങൾ കണ്ടുക്കോ, നിങ്ങൾ കണ്ടുക്കോ, എന്നെ കണ്ടുക്കോ, I മീൻ ഇത് കണ്ടുക്കോ, നിങ്ങളെ മീൻകറിയിൽ ഉലുവ കണ്ടുക്കോ?
ഞാൻ അല്ല, കറി കാണുന്നുണ്ട് വൈഡാ. ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണലുണ്ട് കാണലുണ്ട്.
മിച്ച നോണയാ, അയ്യോ എന്ത് നോണയാ പറയുന്ന, വെറുതെ തള്ളി മറിക്ക. ഓ ഇടലുണ്ട്. ഇതിലെന്തൊക്കെ വേണമെന്ന് വരെ ചോദിച്ചാൽ അറിയൂല. എന്നിട്ട് പറയാ ഇടലുണ്ട്, ഓ ഇടലുണ്ട് ഇടലുണ്ട്, ഞാൻ കണ്ടിക്ക് കണ്ടിക്ക്. ആക്ച്വലി എനിക്ക് ഉലുവ ഇടുന്ന എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഉണ്ട്, കാണലുണ്ട്, സംഭവം കാണലുണ്ട്.
പക്ഷെ ഇത് എല്ലാവരും ഇടലുണ്ട്, ഉമ്മച്ചിയും കുറുമ്പാത്തൊക്കെ ഇടല് ഞാൻ കണ്ടിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉലുവ ഞാൻ എന്ത് ചെയ്യും, ഇടും. പ്രത്യേകിച്ച് യൂസ് അറിയില്ല എന്തിനാണ് ഇത് ഇടുന്നതെന്നുള്ളതിൻ്റെ യൂസ് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, ഇടലുണ്ട്. ഓക്കെ, ആൻഡ് ഇത് നല്ലോണമായി. ഇനി നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാം, സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി ഇതുപടി ഇരുന്നിട്ട് അത്യാവശ്യം നല്ലോണം തിളച്ച് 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 വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കണം, നമ്മളുടെ മത്തി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഉള്ള ഐറ്റംസ് എനിക്കുള്ളൊരു may be O C D പ്രശ്നമായിരിക്കും, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതാ, മേ ബി കുറച്ച് സ്ഥലം ആയതുകൊണ്ടായിരിക്കണം. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവിടുത്തെ വർക്ക് ഉണ്ട് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. എനിക്ക് എന്ത് ചെയ്യാൻ ഇഷ്ടമില്ല, ഇവിടെ പരന്ന് കിടക്കുന്ന ഇഷ്ടമില്ല. ആക്ച്വലി കുഞ്ഞു കിച്ചണും ആയതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കുറേ സാധനങ്ങൾ അറ്റ് എ ടൈം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് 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 മാറ്റിയാൽ എനിക്ക് അടുത്ത സാധനങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യാനാ, ഞാനൊരു കുടുംബിനിയായി പോയില്ലേ. മിച്ചുൻ്റെ വക എന്താ ഉണ്ടാക്കുന്നേ, എന്താണ് ചിരിക്കുന്നേ? കുടുംബിനിയായി പോയിക്കില്ലേ ശരിക്കും.
അയ്യയ്യ.
എന്തൊക്കെ ഉണ്ടാക്കണ്ട രാവിലെ എണീറ്റിട്ട്, രാവിലത്തെ ഇതൊന്നും വീട്ടിലാവുമ്പോൾ ഇതൊന്നും അറിയേണ്ടി വരുന്നില്ലായിരുന്നു. രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ രാവിലത്തേക്കുള്ളത്, ഉച്ചക്കത്തേക്കുള്ളത്, വൈകുന്നേരത്തെ ചായക്ക്, രാത്രിക്കത്തേക്ക്. പക്ഷെ ചില ദിവസങ്ങളിലൊന്നും ഞങ്ങൾ സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. മിച്ചുവിനോട് ചോദിക്കും, മിച്ചു ഇന്ന് എന്ത് വേണം, ഇന്ന് എന്താ ഉണ്ടാക്കുന്നേ, ഇന്നതാ ഉണ്ടാക്കുന്നേ. അപ്പോൾ ഞാൻ പറയും, മിച്ചു ചോദിക്കും, ചില സമയത്ത് മിച്ചു പറയും ഇന്നത് ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചാൽ. മീൻകറി അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ലോണം തിളക്കണം കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് ഏകദേശം ഒരു ആറ് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ കണ്ടോ ഈ തക്കാളീൻ്റെ ഒരു മിനിറ്റ്, ഈ തക്കാളി കണ്ടോ, ഈ തക്കാളീൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഇതുപോലെ എല്ലാ തക്കാളീൻ്റെയും ഇതുപോലെ വേറിട്ട് കിട്ടും. ഏ ചൂട് ചൂട് വേറിട്ട് കിട്ടും. അപ്പം അങ്ങനെ വേറിട്ട് കിട്ടുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, തിളപ്പിക്കുക. അപ്പോൾ ഇത് ഈ പച്ചമുളക്, തക്കാളി ഇതൊക്കെ അത്യാവശ്യം നല്ലോണം കുക്കായി കിട്ടിയിട്ട് ഇപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മീനും കൂടെ ഇടേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് നോക്കാം. ഇത് എൻ്റെ രീതിയാണ്, നിങ്ങൾ ആരും എന്നെ എന്ത് ചെയ്യരുത്, ഒന്നും വിചാരിക്കരുത്. കാരണം ഇത് എൻ്റെ മാത്രം രീതിയാണ്. ഉമ്മച്ചി ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കണതെന്നുള്ളതിലും എനിക്ക് ഡൗട്ടാണ്. അപ്പം നമ്മൾ ജസ്റ്റ് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ മണക്കുന്നേരല്ലേ വെച്ചേ, അന്നേരം വീട് ഓർമ്മ വരും, ഇങ്ങനെ ഓർമ്മ വരും എനിക്ക്.
ഉം.
എനിക്കാണെങ്കിൽ ചൂട് തീരെ പറ്റില്ല.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളി. ഇനി ഇത് അടിപൊളി ആവാനായിട്ടില്ല, ഈ മസാല കറി അടിപൊളിയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, സ്വിമ്മാക്കി വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് എന്ത് ചെയ്യാം, ഇതുണ്ട് മത്തി. മത്തി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ മത്തി നന്നായിട്ട് കഴുകി മത്തി നമുക്ക് എന്ത് ചെയ്യണം, അതിലോട്ടേക്ക് ഇടണം. സോ ഒരു പാത്രം കൂടി വേണം. ഓക്കെ, ഞാൻ ഇവിടുന്ന് എൻ്റെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ ഞാൻ മത്തി ഓൾറെഡി കഴുകി ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഫിഷ് അത്യാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു മൂന്ന് മീനോ നാല് മീനോ ആണ് നമ്മൾ എന്ത് ചെയ്യുക, പൊരിക്കാൻ എടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു മൂന്ന് മീനാണ് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ബാക്കി മൂന്ന് മീൻ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഈ മൂന്ന് മീനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കറി വെക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മീൻ ഞാൻ എന്ത് ചെയ്ത് കൊടുക്കും, ഇട്ട് കൊടുക്കും. Because ഞങ്ങൾ നാളത്തേക്ക് മീൻകറി രാവിലെ കുറച്ച് ഉണ്ടാവുള്ളൂ. ബാക്കി നമ്മൾ എന്ത് ചെയ്യും, നാളെ ആവുമ്പത്തേന് ഇത് ക്ലീൻ ആവും, ഇത് ഫുള്ള് ഫിനിഷ് ആവും. പിറ്റത്തേക്ക് വെക്കൂല. എല്ലാവരും എനിക്ക് ഞാനിങ്ങനെ ഫുഡ് ഡെയിലി ഉണ്ടാക്കുന്ന നേരവും എല്ലാവരും എന്നോട് പറയലുണ്ട്, നാളത്തേക്കും കൂടി ആക്കി വെച്ചൂടെന്ന്. പക്ഷെ എൻ്റെ കേസിൽ എന്താ പറയുക, നാളത്തേക്ക് അങ്ങനെ ഉണ്ടാവില്ല. ഞങ്ങൾ ഓരോ ദിവസം ഓരോ ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യും, ഉണ്ടാക്കലുണ്ട്. അത് മുന്നേ ഞാൻ അങ്ങനെ ഇല്ലേനു, പക്ഷെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കും. എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യുന്നതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിൽ ഞാൻ എത്ര സമയം വേണമെങ്കിലും നിൽക്കും. പക്ഷെ സാധനങ്ങളൊക്കെ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാം, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണം, അല്ലെങ്കിൽ എനിക്ക് ഇറിറ്റേഷനാണ്. അപ്പം മീൻ ഓൾറെഡി നമ്മളിതിലിട്ട് കൊടുത്തിട്ട് ഇത് അത്യാവശ്യം ഒരു കുറച്ച് നേരം എന്ത് ചെയ്യാം, വലിയ മീനാട്ടോ, എന്താ ഇതിന് പറയുക, ഒമാൻ മത്തിയോ?
ഉം.
ആ ഒമാൻ മത്തി.
മത്തി.
നിങ്ങൾ ഇടയ്ക്ക് നിങ്ങളൊരു ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒക്കെ കൊടുക്കി, ഇത് ഞാൻ മാത്രം സംസാരിക്കും, ശ്വാസം മുട്ടുന്നു.
എന്തായാലും കുക്കിംഗ് ഇതല്ലേ.
കുക്കിംഗ് ആവശ്യം എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ പറയേ. കുക്കിംഗ് ആയതുകൊണ്ട് എനിക്ക് സജഷൻസ് അറിയില്ല എന്നൊക്കെ.
സജ
അപ്പൊ ഏകദേശം എന്ത് ചെയ്യാം, നല്ലോണം.
ഉം.
ഇനി ഇത് നല്ലോണം എന്ത് ചെയ്യും, വറ്റി വരും. വറ്റി വന്നിട്ട് കുറച്ചും കൂടി ഒന്ന് കുറുകുന്ന ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അപ്പൊ ഇതെന്തായാലും മീന മീനിട്ടിട്ട് അധികം ഇളക്കാൻ പാടില്ല. നിങ്ങൾക്ക് അറിയുമോ,
എന്താ പൊട്ടിപ്പോന്നേനാ?
ഉടഞ്ഞു പോവും മീന്. അതുകൊണ്ട് നമ്മൾ അധികം ഇളക്കിക്കൂടാ. അങ്ങനെ തന്നെ എന്ത് ചെയ്യണം, വെക്കണം.
ഓക്കെ.
ഇനി ഇത് തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കാം. അപ്പൊ ഇനി വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പിഴിഞ്ഞ് പുളിങ്ങി അത് എന്താ അത് പറയാ, എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ പിഴിയും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. പുളിങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഓൾറെഡി സോൾട്ടഡ് ആട്ടോ, സോൾട്ടഡ് ആയിട്ടുള്ള പുളിയാണ്. പിന്നെ ഉമ്മച്ചി കുറുമ്പാത്തത് നമുക്ക് എന്ത് എന്താ അവിടുത്തെ പുളി മരത്തിന്റെ പേരെന്താ?
തൻപുളി.
ഓർ ഏ
തൻപുളി പുളി.
ആ ആ ഉമ്മർത്ത് ഒരു പുളി പുളിമരമുണ്ട്. ഈ പുളിയല്ല, ഉള്ളിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു പുളി. ആ പുളീൻ്റെ എതളുകൾ അല്ല, ആ പുളീൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ വേറെടുത്തിയത് ഉണക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ട്, നമുക്ക് രണ്ടാൾക്കും കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഇന്നിത് ഇടാൻ നമുക്കൊരു പൂതി, അങ്ങനെയാണ് ഇത് ഇട്ടിട്ടുള്ളത്. ആൻഡ് ഇത്രയാണ് ഇന്നത്തെ ഒരു സംഭവം. ഇനി എന്തായാലും ഇതൊന്ന് കുക്കായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതായി കറി ഇപ്പം ഏകദേശമായി, പക്ഷെ എന്തില്ല, ചോറ് വെച്ചിട്ടില്ല.
ഓക്കെ, ചോറ് സെറ്റ് ചെയ്യാനുണ്ടല്ലേ?
ചോറ് വെക്കണം, ഉപ്പേരി വെക്കണം, പൊരിക്കണം. പക്ഷെ ഇന്നത്തെ വീഡിയോയില് കറി മാത്രമേ ഉള്ളൂ കേട്ടോ, കറി മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെച്ച് നോക്ക്. നിങ്ങൾ ഓൾറെഡി ഇങ്ങനെ വെക്കുന്നവരാണെങ്കിൽ ഇനിയും നിങ്ങൾ ഇങ്ങനെ വെക്കണം. ഞങ്ങൾ ഞങ്ങൾക്കിത് ഇഷ്ടമുള്ളതുകൊണ്ട് അമ്മച്ചീനൊക്കെ മിസ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നാളത്തേക്കൊക്കെ കാണാമല്ലോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നു. ചില ഐറ്റംസ് അങ്ങനെയല്ലേ മിച്ചിക്ക, നമുക്ക് നാട് മിസ് ചെയ്യുന്നേരം നമ്മൾ ആ സാധനം ഉണ്ടാക്കും ഇവിടെ അല്ലേ?
അതെ,
എന്തൊക്കെ ഐറ്റംസ്? ഒന്ന് ഇത്, രണ്ട് അവല് കുഞ്ഞിപ്പത്തില്, അവല് കൊഴ കുഴക്കുന്ന നാട്ടിൽ നിന്ന് കുഞ്ഞിപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കും.
കുഞ്ഞിപ്പത്തല്
ഇന്നലെ ഇലയട ഉണ്ടാക്കി, പിന്നെ പത്തിരിയും ബീഫും.
അല്ലേടാ, മീനട.
അതൊന്നും എന്നും ഉണ്ടാക്കുന്ന ഐറ്റംസ് ഒന്നുമല്ല. പക്ഷെ നാട് മിസ് ചെയ്യുന്നു എന്ന് കണ്ടാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യും, നാട്ടിലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആ
ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസും പോവും, ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസും പോവും. പിന്നെ അതുപോലെ തന്നെ
ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം ഇപ്പം നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഹെൽത്തി ഐറ്റംസ് മാക്സിമം ഞങ്ങൾക്ക് എന്താ പറയുക ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യില്ല, ചെയ്യലില്ല. അപ്പോൾ ഇത് ഏകദേശം തിളച്ച് സെറ്റായിട്ട് വരട്ടെ. ഞാൻ സിമ്മിലിട്ട് വെച്ചേക്കുന്നതാണ്. എന്നിട്ടിത് തിളച്ച് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്നും കൂടി ഒന്ന് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി റെഡിയാണ്. ഓക്കെ, ഈ കറി ഇന്നല്ല കേട്ടോ ശരിക്കും കറക്റ്റ് ടേസ്റ്റ് അറിയാം, നാളത്തേക്കാ അല്ലേ?
ഉം.
നാളെ ആവുമ്പത്തേന് മീൻകറി വേറെ ലെവല് കറിയാവും. നാളെ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ്.
പക്ഷേ ഇത് നോർമലി ഇത് എല്ലായിടത്തും ഉള്ളതല്ലേ? എല്ലാ ഭാഗത്തും ഉള്ളതല്ലേ?
എന്ത് ഇങ്ങനത്തെ കറിയോ മീൻകറിയോ?
എല്ലാ ഡിസ്ട്രിക്റ്റിലും. ആ ആ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉള്ളതല്ലേ ഉള്ളതല്ലേ?
ആ എല്ലാവരും ഉണ്ടാക്കുന്നതാ മീൻകറി.
ഉം.
പക്ഷെ എന്താണെന്നറിയോ, ചിലരുണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്.
ഉം, ഉം.
ചിലർ ഇങ്ങനത്തെ കറിയിൽ വെളുത്ത് വെളി കുഞ്ഞുള്ളി ചെറിയുള്ളി ഇടും.
ഉം.
ചിലര് വഴറ്റിയിട്ടാ അങ്ങനെ കറി വെക്കുക.
ഉം, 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 ഉം.
ആദ്യം എണ്ണയിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്. ഇതിപ്പോ ഇൻസ്റ്റന്റ് നമ്മളെ പോലത്തെ പൊട്ടന്മാരുണ്ടാക്കുന്ന കറി പെട്ടെന്ന് എങ്ങനെ പണി കുറച്ച് കറി വെക്കാന്നുള്ളത് നമ്മൾ നോക്കുന്നത്, അങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് കുറുമാത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് തോന്നുന്നല്ലേ, അറിയില്ല. മിച്ചൊന്നും ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഈ ഒരു ഈ ഒരു ടൈപ്പിലുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കിട്ടും എനിക്ക്.
ആ എന്ത് ടേസ്റ്റ് ഒന്നും നിശ്ചയില്ല, വെറുതെ പറയുന്ന ഒരു കാര്യം അറിയില്ല,
എല്ലാ കേസും എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും അറ്റ്ലീസ്റ്റ് ഏത് ടൈപ്പാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
ഒന്നും അറിയില്ല. മിച്ചുന് കിച്ചണിത്തെ ഒരു സംഭവം മിച്ചുവിന് അറിയില്ല. മിച്ചു അത് പഠിക്കാനായിട്ട് റെഡിയല്ല. പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിൽ മിച്ചു ചെയ്തു തരും, സ്വാഭാവികം. ഹസ്ബൻഡുമാരല്ലാണ്ട് പിന്നെ ആര് ചെയ്തു തരും?
അപ്പോൾ ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ ആയിട്ടുണ്ട് കണ്ടോ, അത് അത്യാവശ്യം നല്ലോണം കുറുകി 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 വന്നിട്ട് കുറച്ച് കറിയേ ഉള്ളൂ. ഒരു മൂന്ന് മത്തി, ഒരു മൂന്ന് മത്തിക്ക് എത്ര കറി വേണം അങ്ങനെയാണ് കറിയുള്ളത്. ഇനി ഇതിൽ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ പച്ച വെളിച്ചെണ്ണ, അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മേലോട്ടേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ എടുക്കുന്ന പച്ച വെളിച്ചെണ്ണ, ഇത് ഇവിടുത്തെ വെളിച്ചെണ്ണ ഒക്കെ പെട്ടെന്ന് കട്ട പിടിക്കുക. വെളിച്ചെണ്ണ കട്ട പിടിക്കാതിരിക്കാൻ എന്തോ എന്തോ സംഭവം ഇടുവോ
ഇവിടുത്തെ ഈ സമയത്തുള്ള തണുപ്പ് കൊണ്ടാണ് മെയിനായിട്ട്.
ആയിരിക്കും. അങ്ങനെ ഇത് കട്ട പിടിച്ച വെളിച്ചെണ്ണയാ. അതിൽ കുറച്ച് വെളിച്ചെണ്ണ കണ്ടോ, ലൂസായ വെളിച്ചെണ്ണ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഈ വെളിച്ചെണ്ണ ഞാൻ എന്ത് ചെയ്യും, ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഞാൻ വെളിച്ചെണ്ണ അതിൽ നിന്ന് ചൂട് തട്ടിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് സെറ്റ് ആയിക്കോളും. കുറച്ച് വെളിച്ചെണ്ണ. എന്നിട്ട് ആ വെളിച്ചെണ്ണ മേലെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമില്ലേ? കാണിച്ചു കൊടുക്കുന്ന വെച്ചാൽ ഒരു തിളക്കം കിട്ടും. അപ്പോൾ ഫൈനലി നമ്മുടെ മീൻകറി സെറ്റ് ആയിട്ടുണ്ട്. മണമുണ്ട് കേട്ടോ, നല്ല മണവാ, നല്ല അടിപൊളി മണവാ. മിച്ചു ടേസ്റ്റ് നോക്ക്. എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ മുളകൊക്കെ ഇട്ട് ഇങ്ങനെ മുളക് കാണാൻ നല്ല രസമില്ലേ?
Yeah, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇതാ എടുക്കും, എന്താ പറയുക, കടിച്ചു എടുക്കും.
ആ നല്ല നല്ല രസമാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ സെറ്റാക്കി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെയോ ഇങ്ങനെ ഇങ്ങനെ ഇളക്കരുത് കേട്ടോ, അങ്ങനെ ഇളക്കിയാൽ മീൻ ഉടഞ്ഞു പോകും. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്ത് കുറച്ചെടുക്കാം. ഇതാ നമ്മുടെ മീൻ. മിച്ചു മിച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന.
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്തോ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, it's really really good. നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്പോ, മീനും കൂടി വന്നാലല്ലേ ശരിക്കും മീൻകറിക്ക് ടേസ്റ്റ് ഉള്ളൂ.
ഉം.
മിച്ചു ആക്കി നോക്ക്. സോ അങ്ങനെ നമ്മളുടെ മീൻ കറി, സിമ്പിളായിട്ടുള്ള മീൻ കറി, എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ആക്കി നോക്കി. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ it's okay fine. Usually പറയാ please do like share and subscribe our channel എന്നുള്ളത് മിച്ച പറയാ. എനിക്കെന്തോ പറയാനൊരു ഉൾവലിവാ. അപ്പം ഇൻഷാല്ല എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like share and subscribe. എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് പറയാം, നോ പ്രോബ്ലം. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. And thank you, thanks for watching. Bye.